എന്താ എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
Shri Jaick C Thomas, P S C കോഴ ആരോപണം സംബന്ധിച്ച് പാർട്ടിയുടെയും സർക്കാരിന്റെയും നിലപാടെന്താണ്?
അറിയാത്ത കാര്യത്തിൽ ഇടപെടരുത്.
ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള അല്പം മാധ്യമ സൃഷ്ടി കൂടിയായിട്ടുള്ള ഈ വിവാദത്തെ സംബന്ധിച്ച്
ഇവര് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
ഞാൻ മനസ്സിലാക്കുന്നു, കഴിഞ്ഞ രണ്ട് പ്രവൃത്തി ദിവസങ്ങളായി കേരളത്തിന്റെ നിയമസഭയിൽ ചർച്ച ഉയർന്നു വരുന്നുണ്ട്. ഉയർന്നു വരുന്ന ചർച്ചകളോടൊന്നും അല്പം പോലും മുഖം ധരിക്കാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
വകുപ്പ് ചുമതല കൈകാര്യം ചെയ്യുന്ന ബഹുമാനീയരായ മന്ത്രി പദവി അലങ്കരിക്കുന്നവർ സംശയത്തിനൊരു നെല്ലിട പോലുമില്ലാതെ ഇക്കാര്യങ്ങൾക്കകത്ത് മറുപടി നൽകിയിട്ടുമുണ്ട്.
പിന്നെ
ഏതെങ്കിലും വിധത്തിൽ തട്ടിപ്പിന് സമാനമായ അതിന്റെ ഒരു ലാഞ്ചന കലർന്ന ഒരു അനുഭവമെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരം അനുഭവങ്ങൾക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിച്ചു പോന്നിട്ടുള്ളതാണ്
കൃഷ്ണവിലാസം ബഹിർദമില്ല. വലിയ വെടി ചെറിയ വെടി.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകളുടെ പാരമ്പര്യവും ചരിത്രവും.
അപ്പൂപ്പൻ ആനപ്പുറത്തിരുന്നെന്ന് കരുതി ആനയുടെ ചന്തി തഴമ്പൂരിലെന്ന് ഇപ്പൊ മനസ്സിലായോ?
ഇത്തരം തെറ്റായ ചില പ്രചരണങ്ങളുടെയും വാർത്തകളുടെയും മാത്രം അടിസ്ഥാനത്തിൽ രാജ്യത്തിനും ലോകത്തിനും മുമ്പിൽ അഭിമാന സ്തംഭമായി ഉയർന്നു വന്നിട്ടുള്ള കേരളത്തിന്റെ പി എസ് സിയെ
പിന്നെ
ഓരോ ഉടായ്പായിട്ട് അറിയിക്കും.
ബോധപൂർവം അതിന്റെ അഭൂതപൂർണമായ നേട്ടങ്ങളെ തമസ്കരിക്കാനും ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ശ്രമങ്ങൾ അങ്ങേയറ്റം അപലപനീയമാണെന്നും
ഇവൻ കള്ളം തന്നെ.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതല്ല ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് നാട്ടിൽ അങ്ങനെ പല തട്ടിപ്പും നടക്കുന്നുണ്ട്, അതിന്റെ സ്വാഭാവികമായ നടപടികളുമായി മുന്നോട്ട് പോകും എന്നായിരുന്നു.
എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
നീ അഭിനയിച്ചോ അഭിനയിച്ചോ കലക്കുണ്ട്.
ഇന്ന് അദ്ദേഹം പറഞ്ഞത് മാധ്യമങ്ങളിലൂടെ ഞാൻ അറിഞ്ഞതല്ലാതെ ഈ കാര്യത്തെക്കുറിച്ച് യാതൊന്നും അറിവില്ല എന്നാണ്.
മോശമാണ് സാറേ ഇതൊക്കെ.
ഓഹോ, അത് റെക്കമെൻഡേഷൻ തുടങ്ങിയല്ലേ?
ഭാവിയിൽ അത്തരമൊരു ആവശ്യത്തിലേക്ക് ഒരു പോലീസ് അന്വേഷണത്തിന്റെ പ്രസക്തി ഉതകുന്ന തരത്തിൽ തെളിവുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ പുറത്തു വരുമെങ്കിൽ തീർച്ചയായിട്ടും അത്തരമൊരു അന്വേഷണത്തിലേക്ക് പോകും.
ആ അടവൊന്നും ഇനി എന്റെ അടുത്ത് ചെലവാകില്ല.
അക്കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് തന്നെയാണ് ഇന്നും ഇന്നലെയുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയതിനുള്ള പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഓ പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
അല്ല jaick, പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം അതിന് ഈ പാർട്ടിയിലെ ജില്ലാ ഘടകത്തിൽ സംഭവിക്കുന്നുണ്ട് എന്ന് പരാതിപ്പെട്ടത് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസാണ്.
നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ പി എസ് സിയുടെ ചരിത്രത്തിൽ ഇടതുപക്ഷ കാലയളവിലെ പി എസ് സിയുടെ ഒരു അനുഭവം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്.
ഓന്റെ കൂടെ പണ്ടൊന്ന് ആഘോഷിച്ചതിന്റെ കിഴപ്പും ക്ഷീണം എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല.
പണം വാങ്ങിയിട്ട് പി എസ് സി വഴി ഏതെങ്കിലും ഒരു തര തരത്തിൽ അതിന്റെ ബോർഡ് അംഗങ്ങളെ തിരികെ കയറ്റിയതായിട്ട്, പിൻവാതിൽ വഴി കൈപിടിച്ചു കൊണ്ടിരുത്തിയതായിട്ട്
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
എപ്പോഴെങ്കിലും ഒരു ഇൻസ്റ്റൻസ് അങ്ങയുടെ മാധ്യമ പ്രവർത്തന അനുഭവത്തിൽ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും സൂചിപ്പിക്കാനുണ്ടോ?
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
ഇപ്പോൾ അങ്ങ് എവിടെ നിന്നോ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങ് പറയുന്നു, കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കോഴിക്കോട് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ ഇത്തരത്തിലൊരു ക്രമക്കേട് നടന്നു എന്നതിനെ സംബന്ധിച്ച് പരാതിപ്പെട്ടു അത്രേ.
എന്താ പറഞ്ഞത് ശരിയല്ലേ? ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
എവിടെ നിന്നാണ് അങ്ങേക്ക് അപ്രകാരം ഒരു വിവരം ലഭിച്ചത്?
jaick പറഞ്ഞാൽ മതി, അങ്ങനെ പരാതിപ്പെട്ടിട്ടില്ല എങ്കിൽ jaick പറഞ്ഞോളൂ, അങ്ങനെ പരാതിപ്പെട്ടിട്ടില്ല എന്നാണ്.
ഞാൻ പറയട്ടെ, പാർട്ടിക്കകത്തെ പരാതിയെ സംബന്ധിച്ച് ഉണ്ടെന്നോ ഇല്ലെന്നോ ഞങ്ങൾക്ക് പൊതുസമൂഹത്തിൽ വന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പാർട്ടിക്കകത്ത് ഞങ്ങൾ നടത്തുന്ന ചർച്ച പൊതുസമൂഹത്തിന് മുമ്പിലല്ല നടത്തേണ്ടത്.
കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
jaick, അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇത് പാർട്ടി കോടതിയോ പാർട്ടിയോ അന്വേഷിക്കേണ്ടതല്ല, പോലീസ് അന്വേഷിക്കേണ്ടുന്ന ഒരു ക്രിമിനൽ കുറ്റമാണ് എന്ന്.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ, ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ ആർക്കെങ്കിലും തമ്മിൽ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക ശാരീരികമായ പീഡനത്തിന് അനുഭവങ്ങളോ ഉണ്ടായാൽ ട്വന്റി ഫോർ ന്യൂസിലായിരിക്കും ആദ്യം അങ്ങയുടെ സ്ഥാപനത്തിലെ ഒരു മാധ്യമ പ്രവർത്തക മാധ്യമ പ്രവർത്തകൻ പരാതിപ്പെടുക.
പി എസ് സി അംഗത്വത്തിന് പണം വാഗ്ദാനം ചോദിച്ചു വാങ്ങുകയും വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതിനെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ നേരിടുന്ന പ്രശ്നവുമായിട്ടാണോ Jaick സി തോമസിനെ പോലെ ഒരാൾ താരതമ്യം ചെയ്യുന്നത്?
ആരിൽ നിന്ന് ആര് പണം സ്വീകരിച്ചു, എന്തായിരുന്നു വാഗ്ദാനം, ആര് പണം നൽകി, എത്ര ലക്ഷം നൽകി, എവിടെ വെച്ച് നൽകി?
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
ഇത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങ് എന്നോട് പറ, അങ്ങ് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറ. സത്യസന്ധമായി കേസെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പും അതിനെ നയിക്കുന്ന ഉറപ്പോടുകൂടിയുള്ള ഇടതുപക്ഷ ജനാധിപത്യ
അതാണ് jaick ഞാൻ ചോദിക്കുന്നത്.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
ഞാനല്ലല്ലോ, മുഖ്യമന്ത്രിയല്ലേ നിയമസഭയിൽ പറഞ്ഞത് ഇതെല്ലാം അന്വേഷിക്കും, നാട്ടിൽ അങ്ങനെ പല തട്ടിപ്പും നടക്കുന്നുണ്ടാകും, അതൊക്കെ അതിന്റെ സ്വാഭാവിക നടപടികളിലൂടെ പോകുമെന്ന്. ഞാനല്ലല്ലോ, മുഖ്യമന്ത്രിയല്ലേ ശ്രീ Jaick C Thomas ഇന്നലെ നിയമസഭയിൽ പറഞ്ഞത്.
വെളുക്കാൻ തേച്ചത് പാട്ടായി, പാട്ടായി അല്ല പാണ്ടായി.
എന്നിട്ട് താങ്കൾ ഇപ്പോൾ ഈ ചർച്ചയിൽ എന്നോടാണോ ഇതിനകത്തുള്ള തെളിവുകൾ ചോദിക്കുന്നത്?
ഒരു തെളിവുമില്ല. ആകാശത്ത് നിന്ന് ചില മാധ്യമ പ്രവർത്തകർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഇല്ലായ്മ ചെയ്യാൻ വാർത്ത സൃഷ്ടിക്കുന്ന പ്രക്രിയയുടെ ഭാഗമായി രണ്ട് ദിവസക്കാലം മൂന്ന് ദിവസക്കാലം നീണ്ടുന്ന ഒരു വാർത്താ പ്രചരണം നടത്തുന്നു.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
എന്നിട്ട് വന്ന് ചോദിക്കുന്നു, ഞങ്ങൾ നാല് ദിവസം വാർത്ത എഴുതിയില്ലേ, ഞങ്ങൾ പത്ത് മണിക്കൂർ ചർച്ച ചെയ്തില്ലേ, നിങ്ങൾക്ക് എന്താ കേസെടുക്കാനെന്ന് ചോദിച്ചാൽ സാമാന്യ യുക്തിയുള്ള പോലീസുകാരാൽ നയിക്കപ്പെടുന്ന ഒരു നാട്ടിൽ സൗകര്യപ്പെടില്ല എന്നുള്ളതാണ്.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്തത് കൊള്ളക്കാരനാണ്.
ഇന്നലകളിൽ കമ്മ്യൂണിസ്റ്റ് ഇ കെ നയനാരും അതോടൊപ്പം തന്നെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടും എന്തിനേറെ വി എസ് അച്യുതാനന്ദൻ വരെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമായിരുന്നോ എന്നുള്ള ചോദ്യം കേരളത്തിൽ ഇന്ന് വളരെ പ്രസക്തമാണ്.
തമാശ പറയാതെ
അല്ല, കാര്യമായിട്ട് പറഞ്ഞു.
കാരണം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ സമ്പൂർണ്ണമായിട്ടും അഴിമതിയുടെയും അതോടൊപ്പം തന്നെ സംഘടനാ തലത്തിലുള്ള അരാജകത്വത്തിന്റെയും
ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
അല്ലാതെ എന്ത് ചെയ്യാ?
താഴെ തലത്തിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ മുതൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ വരെയുള്ളവർ അഴിമതിയും സ്വജനപക്ഷപാതവും കുടുംബത്തിനെ പരിപോഷിപ്പിക്കാനും
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല.
ആ രീതിയിൽ തകർന്ന് തരിപ്പണമാകുന്ന, ധാർമ്മികമായും ആദർശപരമായും സംഘടനാതലത്തിലും ഭരണപരമായിട്ടും തകർന്ന് തരിപ്പണമാകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അതിൻ്റെ അവസാന നാളുകളിൽ ലോകത്ത് മുഴുവനുണ്ടായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, ഒരിക്കലുമില്ല. ആകെ നാണക്കേടായി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ലോകത്തെല്ലായിടത്തെയും അവസാന നാളുകളിൽ ഉയരുന്ന സ്വാഭാവികമായിട്ടുള്ള ആരോപണങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളുമാണ് ഈ കേരളത്തിലും ഉയരുന്നത്.
പറയണുള്ളൂ നിങ്ങള് കുറെ കാലായില്ലേ ലൈലാമജിന് കളി.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ സ്വാഭാവികമായ അന്ത്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ നിദർശനമാണ് ഇതൊക്കെ.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല,
കൂടെ വരും.
ഇവിടെ നമ്മൾ പി എസ് സിയെ സംബന്ധിച്ച്, പി എസ് സി എന്താണ്? ഒരു ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനമാണ്. മുഖ്യമന്ത്രി ഇടപെടുമെന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള റിയാസ്, ആ റിയാസാണ് ഇതിന്റെ ആള്, അദ്ദേഹത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് പണം വാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണല്ലോ ആരോപണം.
അല്ലേ?
ഈ പണം വാങ്ങിയിരിക്കുന്ന ആള് ഏതെങ്കിലും കള്ളനാണോ, കൊള്ളക്കാരനാണോ, അഴിമതിക്കാരനാണോ? അങ്ങനെയുള്ള ഒരു ഒരു പാരമ്പര്യമുള്ള ആളല്ല. സി പി എമ്മിന്റെ റിയാസിനോടൊപ്പം ചെങ്കൊടി പിടിച്ച് നടന്ന സഖാവ് റിയാസ് ഇതൊന്നും ചെയ്യില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് പെരുമ്പറ മുഴക്കണമെന്നാണോ നിങ്ങളെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ആഗ്രഹിക്കുന്നത്?
അപ്പൂതി മനസ്സിലിരിക്കുള്ളൂ.
സമാധാനമായ
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.